ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമേ തന്നെ ഒരു നന്ദി പറയാണ്. അതായത് 369 സബ്സ്ക്രൈബേഴ്സ് എൻ്റെ യൂട്യൂബ് ചാനലിലായി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ 100 അല്ലെങ്കിൽ 150 അതിൽ കൂടുതലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിപ്പം 369 എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചൊരു വലിയ നമ്പറാണ് കേട്ടോ. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിയെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ ഈ മണിയെ പറ്റിയിട്ട് എടുക്കണമെന്ന് വിചാരിച്ച എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ മണി വേണമെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ നോക്കിയിട്ട് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ 100-ൽ 100% അതിൽ ഞാൻ യോജിക്കുകയാണ്. കാരണം വെച്ചാൽ മണി ഇല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ എത്ര എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു 90% പ്രോബ്ലംസ് നമുക്ക് സോൾവ് ആവണമെങ്കിൽ നമുക്ക് മണി വേണം അല്ലേ? മണി ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു 90% പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്ത് പറയാ, പക്ഷെ മണിക്ക് നമ്മൾ അത്രയും തന്നെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിലെ മറുചോദ്യം. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും നമുക്കൊരു മണിയെ പറ്റി ഒരു നെഗറ്റീവായിട്ടുള്ള ധാരണയാണ് നമ്മുടെ ഉള്ളിലുള്ളത് പണ്ട് തൊട്ടേ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വസ്തുവായിട്ടാണ് പണ്ട് തൊട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ കാശിന് അതിൻ്റേതായിട്ടുള്ള മൂല്യം കൊടുത്താൽ മതി, അതായത് ഒരു പേപ്പറിൻ്റെ ഒരു വില കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് അല്ലേ? പക്ഷെ അങ്ങനെയല്ല, മണി എന്ന് പറയുന്ന ഒരു എനർജിയാണ്. അപ്പം ആ എനർജി നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെ അട്രാക്റ്റ് ചെയ്യണം. മണീനെ നമ്മൾ എന്താ പറയുക, നമ്മളെന്ന് പറഞ്ഞാൽ മണിയെ നമ്മൾ അട്രാക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് മണി വരുള്ളൂ. അപ്പം അതിന് വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിയെ സംബന്ധിച്ച് ഈ നമ്മുടെ സീക്രട്ട് എന്ന ബുക്കിൽ റോണ്ട ബേൺ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ പൈസ ചെലവഴിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതെന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി പറയുന്നത്, അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ബില്ല്, ഇപ്പം എന്തെങ്കിലും ഒരു ബില്ല് വന്നു, കറണ്ട് ബില്ലായിരിക്കും. അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നത്, അത് പ്രാഗിക്കൊണ്ടായിരിക്കും അല്ലേ അടയ്ക്കാൻ പോകുന്നത്. അയ്യോ എൻ്റെ ദൈവം എത്ര ബില്ല് വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശരിക്കും നമ്മൾ ഇത് പ്രാഗിക്കൊണ്ടായിരിക്കും നമ്മൾ പോയിട്ട് അടയ്ക്കുന്നത്. അടയ്ക്കും, പക്ഷെ എങ്ങനെയായിരിക്കും പറയണത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്ക് അതിൻ്റെ ഒരു സർവീസ് കിട്ടിയത് കൊണ്ടല്ലേ. ഇപ്പം നമുക്ക് കറണ്ട് ഇല്ലാതെ നമ്മൾക്ക് ജീവിക്കുന്ന കാര്യത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം കറണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കറണ്ട് ബില്ല് വന്നത്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും. നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നമ്മൾ അതുകൊണ്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അത്രയും നമുക്ക് ബില്ല് വരുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയാ, അയ്യോ ഇത്രയും കറണ്ട് ബില്ല് വന്നു പറഞ്ഞ് നമ്മളങ്ങനെ ആ ഡെസ്പായിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ പൈസ ഇടുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ മണി ബ്ലോക്സ് വരും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇപ്പം ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചാൽ തന്നെ അയ്യോ ഇത്രയും ബില്ലോ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ ഫുഡ് കഴിച്ചു, നല്ല നല്ല ഇതായിരുന്നു, അതൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. പക്ഷെ ബില്ല് വരുമ്പോൾ മാത്രം നമ്മളിങ്ങനെ അയ്യോ എന്ന് വെക്കും. അപ്പം അതും ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റേണ്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ പൈസയ്ക്ക് നമ്മൾ ചെലവഴിക്കുമ്പം ഇപ്പം നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ബ്ലെസ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള പൈസ നമ്മൾ കൊടുക്കുമ്പോഴത്തേന് അയ്യോ നമ്മൾ അവരെ എന്താ പറയണ്ട, നമ്മൾ പ്രായിക്കൊണ്ടൊന്നും കൊടുക്കരുത്, ഇത്രയും പൈസ കൊടുക്കാനുണ്ടല്ലോ എന്നും പറഞ്ഞില്ല. നല്ല നല്ല മനസ്സോടുകൂടി നമ്മൾ കൊടുത്ത് ശീലിക്കണം. ഇതൊക്കെ നമ്മൾ ശീലിക്കണം. കാരണം ഇതൊക്കെ നമുക്ക് മണി ബ്ലോക്സ് വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ. പിന്നെ അതുമല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൈസക്കാരെ പറ്റി അല്ലെങ്കിൽ പൈസ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഒരു ചിന്താഗതിയാണ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു 800-ലാണ്, ഒരു 800 കാറിൽ നമ്മളിപ്പം പുറത്ത് പോകാന്ന് വെച്ചോ. അപ്പം ഒരു എന്താ ഒരു 1.5 കോടി 2 കോടിയുടെ ഒരു BMW കാറൊക്കെ ഒന്ന് മുമ്പിൽ കൂടെ പോകുമ്പോഴത്തേന് നമുക്ക് ആ കാറ് കാണുമ്പോൾ നമുക്കൊരു പുച്ഛമായിരിക്കും, പിന്നെ ഇതൊക്കെ നമ്മളെത്ര കണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമേ അവർക്ക് ആ കാറ് അതിൻ്റെ അകത്തൊക്കെ പോകാനുള്ള യോഗം ഉണ്ടായല്ലോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിൽ അതിനെ പോസിറ്റീവ് വശം മാത്രം കാണണം. നെഗറ്റീവ് വശം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നെഗറ്റീവായിട്ട് തന്നെ വരും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മളെപ്പോഴും എന്നാന്ന് അറിയാമോ, എന്ത് കാര്യത്തിനും നമ്മൾ അതിൻ്റെ നല്ല നല്ല സൈഡ് മാത്രം നമ്മൾ നോക്കുക, ചീത്ത സൈഡ് നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പം പൈസയാണെങ്കിൽ തന്നെ പൈസ ഇപ്പം ചിലർ നല്ലൊരു വീട് കാണുവാണെങ്കിൽ ഇപ്പം നമ്മൾ പറയും ഓ ജാട എന്നല്ലേ, അങ്ങനെ നമ്മൾ പറയും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ വീട് കാണുമ്പോഴത്തേന് ദൈവമേ അവർക്ക് ആ ഭാഗ്യം ഉണ്ടായല്ലോ, നന്ദി ദൈവമേ എന്ന് പറഞ്ഞ് നോക്കിക്കേ. അപ്പം നമുക്കും അങ്ങനത്തെ ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ മണി ബ്ലോക്സ് നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പം എപ്പോഴും നമ്മൾ പൈസനെ നമ്മൾ കുറച്ചും കൂടെ റെസ്പെക്റ്റ് കൊടുക്കുക. പൈസയ്ക്ക് ഒരു പൈസ എനർജിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ എനർജി നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ അതിനെ അട്രാക്ട് ചെയ്യണം. അതായത് നമ്മൾ എന്തെങ്കിലും സാധനം ഇപ്പോൾ ആർക്കെങ്കിലും കൊടുത്താൽ പോലും അതിനെ ബ്ലസ് ചെയ്ത് നമ്മൾ കൊടുക്കുക. അപ്പം നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അവരെ ബ്ലസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പ്രായിക്കൊണ്ട് ആർക്കും പൈസ കൊടുക്കരുത്. അത് മാത്രമല്ല, പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറയണം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാശ് കൊടുത്തിട്ടാണ് മേടിച്ചത്. അപ്പോൾ അതൊക്കെ കാശുള്ളത് കൊണ്ടല്ലേ നമുക്കത് വാങ്ങാൻ പറ്റിയത്. എന്നിട്ടും പിന്നെ നമ്മൾ ഈ പരാതി പറച്ചില്ല, നമുക്കില്ല ഇല്ല ഇല്ല നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അത് നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. നമുക്ക് അബണ്ടൻസ് നമ്മുടെ ജീവിതത്തിൽ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരാതി പറച്ചിൽ, ഈ കുറ്റം പറച്ചിലൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തന്നെ പൈസേനെ പറ്റി നല്ല ഇത് മാത്രം ചിന്തിക്കുക. അതായത് ഒരു നെഗറ്റീവായിട്ട് നെഗറ്റീവാന്നുള്ളൊരു സൈഡിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കാനേ പാടില്ല. കാരണം വെച്ചാൽ കാശ് എന്ന് പറഞ്ഞാൽ കാശല്ല വലുത് എന്നൊക്കെ അറിയാം. കാശിന് കാശ് തന്നെ വേണം അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ കാശിന് കാശ് തന്നെ വേണം. കാശില്ലാത്തവൻ പണമില്ലാത്തവൻ പിണമാന്ന് ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പം പൈസയ്ക്ക് പൈസ തന്നെ വേണം. അപ്പം പൈസേനെ അത് പൂർണ്ണ ബഹുമാനത്തോടും അത്രയും ഒരു റെസ്പെക്റ്റോടും കൂടി നമ്മൾ കൈകാര്യം ചെയ്യുക, അങ്ങനെ പഠിക്കുക കേട്ടോ. അത് അത് നമ്മളൊന്ന് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും നമ്മളെപ്പോഴും thanks പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കാശ് നമ്മുടെ വീട്ടിൽ തന്നെ എന്തോരം സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച എന്തോരം സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ജീവിക്കുന്ന ആ ഒരു ലെവലൊക്കെ നോക്കി എന്തോരം കാശുണ്ടെങ്കിലും അപ്പം നമ്മൾ അതൊന്നും നമ്മൾ കണക്ക് കൂട്ടുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് നമ്മളിങ്ങനെ ഉരുകുന്ന അനുസരിച്ച് നമുക്ക് അതേപോലെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വരും. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച്, പിന്നെ നമ്മൾ ബില്ല് പേ ചെയ്യുമ്പോഴാണെങ്കിലും അത് കറണ്ട് ബില്ലിൻ്റെ ഇതിലൊക്കെ ആണെങ്കിലും thanks, ഒരു thanks എഴുതി വെക്കുക, പെയ്ഡ് എന്ന് എഴുതിയിട്ട് thanks ഒക്കെ എഴുതി വെക്കുക. ഇതൊക്കെ റോണ്ട ബേൺ the secret എന്ന ബുക്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ അത് പഠനങ്ങളിൽ ഇപ്പം ഒരുപാട് ഒത്തിരി പേര് ഇപ്പം മണി മാനേജ്മെന്റിനെ പറ്റി നമ്മളൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. പിന്നെ ഒത്തിരി സെമിനാർസ് കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി വരുന്നുണ്ട്. നമുക്കും ശരിക്കും പറഞ്ഞാൽ മണീനെ നമ്മൾ മണി ഉണ്ടാക്കുന്ന കാര്യവും അതിനെ നന്നായിട്ട് മാനേജ് ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരും, ഞാൻ പൈസനെ ഒത്തിരി അങ്ങനെയല്ല ഞാൻ പറയണത്, ഞാൻ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാട് നമുക്ക് അറിയാലോ, ഒരു ലിമിറ്റുണ്ട്. അപ്പം എല്ലാവരും ആ ഒരു ഇതിൽ എടുത്താൽ മതി. പൈസ എന്ന് പറയുന്ന ഒരു എനർജിയാന്ന് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും പൈസയൊക്കെ കൊടുക്കുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കുവാണേലും ഒക്കെ നിറഞ്ഞ മനസ്സോടുകൂടി കൊടുക്കാൻ ശ്രമിക്കണം. പരാതി പറഞ്ഞ് അല്ലെങ്കിൽ കരഞ്ഞ് വിളിച്ച് പ്രാഗി നേർന്നൊന്നും ആർക്കും പൈസ ഒന്നും കൊടുക്കാതിരിക്കുക. അപ്പം പൈസ നമ്മളിലേക്ക് വരാൻ മടിക്കും, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങളും ഇഷ്ടംപോലെ അബണ്ടൻസും ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.